ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 27-ാം അധ്യായം മോക്ഷരീതി നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ജലാർക്കനെപ്പോൽ ദേഹസ്ഥൻ ജീവനും തദ്ഗുണങ്ങളാൽ അസ്പൃഷ്ടനല്ലോ കർത്തൃത്വഗുണിത്വാദിയേഴായികയാൽ. ആ ജീവൻ താൻ അഹങ്കാരമൂഢാത്മാവായി ഗുണങ്ങളിൽ അത്യാസക്തിയൊടും കർത്തൃഭാവമുൾക്കൊണ്ടു കേഴുകയാം. ഏവം സംഗവശാൽ വന്ന ദുഷ്കൃതങ്ങൾക്കധീനനായി മർത്യാദിയോനികളിലാപ്പെട്ടു ജീവൻ കറങ്ങയാം. അസത്യമാമി സംസാരം സത്യമായി കാണുവോളവും സ്വപ്നത്തിലുള്ള അനർത്ഥം പോൽ പിരിയാഭവബന്ധവും. അതിനാൽ ദുർമാർഗസക്തം ചിത്തത്തെ തീവ്രഭക്തിയും വിരക്തിയും കൊണ്ടു മെല്ലെ മെല്ലെ സ്വാധീനമാക്കണം. യമാദിയോഗമാർഗത്തെ ശ്രദ്ധയൊത്തഭ്യസിക്കയും നിർവ്യാജമെന്നെ ധ്യാനിച്ചെൻ മാഹാത്മ്യം താൻ ശ്രവിക്കയും സമദർശനനായി ശക്തിയെന്നേ വൈരമെഴാതെയും ബ്രഹ്മചര്യത്തോടും നിത്യം സ്വധർമ്മം താൻ ചരിക്കയും കിട്ടുന്നതിൽ തുഷ്ടി പൂണ്ടു മിതഭുക്കായി മൗനിയായി ഏകാഗിയായി ശാന്തനായി സർവഭൂതഹിതൈഷിയായി ദേഹേന്ദ്രിയാദിയിലെഴും മമത്വം വിട്ടു ധീരനായി വിവേചനത്താൽ പ്രകൃതി പും തത്വത്തെ ഗ്രഹിക്കയും ചെയ്കേ ത്ര്യവസ്ഥയും വെന്നു ഭേദബുദ്ധി നശിക്കവേ കാണാം ആത്മാവിലാത്മാവേ കണ്ണാൽ സൂര്യനെ എന്ന പോൽ. അപ്പോൾ പ്രാപിക്കുമവൻ അപൂർണജ്ഞാനൈകരൂപനായി അസത്പ്രകാശകൻ ബുദ്ധി സാക്ഷിയാം സത്യവസ്തുവേ. അപ്പോൾ പ്രാപിക്കുമവനപൂർണജ്ഞാനൈകരൂപനായി അസത്പ്രകാശകൻ ബുദ്ധിസാക്ഷിയാം സത്യവസ്തുവേ. ഭിത്തിമേൽ പ്രതിബിംബിക്കേ നീരിലെ പ്രതിബിംബവും തന്മൂലം വാനിലെ സൂര്യനെയും കാണുന്ന മാതിരി ദേഹേന്ദ്രിയ മനോരൂപമാഭാസത്താൽ ഗുണാവൃതം അഹം തത്വത്തിൽ മിന്നുന്ന സത്യത്തെ കണ്ടറിഞ്ഞിടാം. ഭൂതസൂക്ഷ്മേന്ദ്രിയ മനോബുദ്ധ്യാദി ഭൂതസൂക്ഷ്മേന്ദ്രിയ മനോബുദ്ധ്യാദീഹ സുപ്തിയിൽ അജ്ഞാനലീനമാമ്പോൾ ആർ നിർനിദ്രൻ നിരഹങ്ക്രിയൻ വിത്തനാശം സ്വനാശം പോലോർപ്പോൻ തന്മട്ട് സുപ്തിയിൽ അഹങ്കാരം നശിക്കുമ്പോൾ ആരെ തോന്നുന്നു നഷ്ടമായി. അതാണ് ആത്മാവ്. അഹങ്കാരം ചേർന്ന ദേഹത്തിനാശ്രയം അനുഗ്രഹവും എന്നായിട്ടറിയുന്നു വിവേകികൾ. ദേവഹൂതി പറഞ്ഞു, പരസ്പരാശ്രയത്താലും നിത്യത്വത്താലുമേ വിഭോ പിരിയാതെന്നും ഒന്നിച്ചു വർത്തിപ്പൂമായ ജീവനും പൃഥ്വിയും ഗന്ധവും പോലെ നീരും രസവുമെന്ന പോൽ പ്രകൃതിക്കും പുരുഷനും സ്ഥിതി ഒന്നിച്ചു താൻ സദാ. അകർത്താവാം പുമാൻ ആരാൽ കർമ്മബന്ധം വരുന്നിതോ ആ മായതൻ ഗുണം നേരായിരിക്കേ മുക്തിയെങ്ങനെ? ഈ ഉഗ്രഭീതി തത്വാവമർശത്താൽ പോക്കിടും ചിലർ, എന്നാലും കാരണം ബാക്കി നിൽക്കേ വീണ്ടും അതെത്തിടും. ശ്രീ ഭഗവാൻ പറഞ്ഞു, നിഷ്കാമമാം സ്വധർമാനുഷ്ഠാനത്താൽ ശുദ്ധചിത്തനായി ചിരമെൻ കഥ കേട്ടെന്നിലേറും ഏകാന്ത ഭക്തിയാൽ തത്വം ഗ്രഹിച്ചുള്ള അറിവാൽ ദൃഢമായ വിരക്തിയാൽ തപോയോഗത്തിനാൽ തീവ്രചിത്തൈകാഗ്രത്തിനാലുമേ രാവും പകലും ആത്മാവെ ദഹിപ്പിക്കുന്ന മായയും ക്രമാൽ നശിക്കും തീയാൽ സ്വസ്ഥാനമാം കാഷ്ഠമെന്ന പോൽ. ഭോഗം ഭുജിച്ചു ദോഷം താൻ കണ്ടു കൈവിട്ട സംസൃതി ശക്തയാകാ സ്വപ്രഭാവൻ പ്രഭുവെ കീഴടക്കുവാൻ ഉറക്കത്തിൽ കണ്ട കിനാവെത്ര താൻ ഘോരമെങ്കിലും ഉണർന്നോർത്താൽ ഭ്രമിപ്പിക്കാൻ ശക്തമായി വരുന്നിതോ. ഏവം തത്വമറിഞ്ഞെന്നിൽ ചിത്തമർപ്പിച്ച ഭക്തനെ ആത്മാരാമനെ അമ്മായ ദുഃഖിപ്പിക്കില്ലൊരിക്കലും. ബഹുജന്മങ്ങളാൽ ഏവമധ്യാത്മരതനാം മുനി ആ ബ്രഹ്മലോകം സർവത്ര വൈരാഗ്യം പൂണ്ടു സർവഥാ മൽഭക്തനായൻ പ്രസാദശക്തിയാൽ ജ്ഞാതതത്വനായി ആത്മജ്ഞാനത്തിനാൽ ശങ്കയെല്ലാം തീർന്ന അധധീരനായി കൈവല്യാഖ്യം സ്വരൂപത്തെ പ്രാപിക്കുന്നു മദാശ്രയം മടങ്ങിടാ പിന്നെ യോഗി ലിംഗദേഹം നശിക്കയാൽ. യോഗൈകസിദ്ധം പെരുതായ മായാവിഭൂതിയിങ്കൽ ഭ്രമിയാത്ത സിദ്ധൻ ആത്യന്തികം അൽപദമാർന്നു മൃത്യുഹാസത്തെ വീണ്ടും കണി കണ്ടിടാതാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 27-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.